CTL ഗ്രൂപ്പിലെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിൽ 160-ഓളം ഒഴിവുകൾ. കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനം. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. 160 ഒഴിവുകളുണ്ട്. ഒഴിവുകൾ സെക്ഷനുകൾ: office staff, telecaller, billing staff, administration staff, management section, office in-charge, food accommodation provide. യോഗ്യത 10, +2, IT, degree, diploma above. ശമ്പളം 22,000, 32,000. Age 27 below. Mobile number 8921753812 എന്ന ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. Okay, thanks.